എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസമായിട്ട് ചെറിയൊരു വൈറൽ ഫീവറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശബ്ദത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ കുറിച്ച് നമ്മുടെ സദ്ഗമയ സത്സംഗവേദിയിൽ പ്രശാന്ത് സാർ തയ്യാറാക്കിയ ഒരു കുറിപ്പാണ്. അദ്ദേഹം അതിനെ അവലംബിച്ചത് വി ജയൻ എഴുതിയ അനശ്വരനായ ചെമ്പൈ എന്ന് പറയുന്ന പുസ്തകത്തെയാണ്. കുറച്ച് സമയം നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് സഹകരിക്കുക, കേൾക്കുക. ചെമ്പൈയുടെ നാദോപാസനയിൽ മതിപറന്ന ഗുരുവായൂരപ്പൻ തന്റെ ഹൃദ്യമായ യദുകുല കാമ്പോജി രാഗാലാപത്തിലൂടെ ഗുരുവായൂരപ്പനെ വരെ മയക്കിയ ഗാനഗന്ധർവനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രശസ്തനായ ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു ചെമ്പൈ സ്വാമികൾ. എളിമയുടെ ആൾരൂപമായിരുന്നു സ്വാമികൾ. സംഗീതവും ഗുരുവായൂരപ്പനും കഴിഞ്ഞേ ഇദ്ദേഹത്തിന് മറ്റെന്തുമുള്ളൂ. ശരീരം കൊണ്ടും ശാരീരം കൊണ്ടും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമായിരുന്നു ചെമ്പൈ ഭാഗവതർ. വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം അനുജനായ സുബ്രഹ്മണ്യനുമൊത്ത് കച്ചേരി പാടാൻ ആരംഭിച്ചിരുന്നു. ആദ്യത്തെ സമ്പൂർണ്ണ കച്ചേരി ഒളപ്പമണ്ണ ഒളപ്പമണ്ണ മനവക പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് സെപ്റ്റംബറിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വൈക്കത്തഷ്ടമിക്ക് കച്ചേരി അവതരിപ്പിച്ച് തിരികെ വരുന്ന വഴി പിതാവായ അനന്തഭാഗവതർക്കൊപ്പം ഗുരുവായൂരിലെത്തി. അന്ന് ഏകാദശിയായിരുന്നു. ചെമ്പൈയും അനുജനും അവിടെ പാടുകയും എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. തുടർന്ന് എല്ലാ വർഷവും ഏകാദശിക്ക് പാടുവാനുള്ള അനുമതി ദേവസ്വത്തിൽ നിന്ന് വാങ്ങിക്കുകയും അത് മുടങ്ങാതെ നടത്തുകയും ചെയ്തു. ആദ്യ ദർശനം മുതൽ സ്വാമികൾ ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തനായി മാറിക്കഴിഞ്ഞിരുന്നു. തനിക്കെന്ത് വിഷമമുണ്ടെങ്കിലും അത് ഗുരുവായൂരപ്പൻ പരിഹരിക്കുമെന്ന് അദ്ദേഹം അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എഴുപത് എഴുപത് വർഷത്തെ സംഗീത ജീവിതത്തിൽ മൂന്ന് തവണ അദ്ദേഹത്തിന് ശബ്ദം നഷ്ടമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ആ ശബ്ദത്തിന് തടസ്സമുണ്ടായി. ആ സമയത്ത് അദ്ദേഹം മൃദംഗവും വയലിനും പഠിച്ചു. ആ സ്വരം ഒരു വർഷത്തിനകം തിരികെ കിട്ടി. ഒരിക്കൽ ഒളപ്പമണ്ണമനയിൽ പാടാൻ വന്ന എം എസ് സുബ്ബലക്ഷ്മിയുടെ പക്കമേളക്കാരൻ എത്താൻ വൈകിയപ്പോൾ ശിഷ്യയ്ക്ക് തുല്യയായ അവർക്ക് വേണ്ടി വയലിൻ വായിച്ചത് ചെമ്പൈ സ്വാമികളാണ്. പിന്നീട് മുപ്പത്തൊമ്പതിൽ വീണ്ടും ശബ്ദം നഷ്ടമായി. പക്ഷേ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആ ശബ്ദം നിലച്ചുള്ളൂ. ആ കഥ ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് വൃശ്ചികത്തിൽ സാമൂതിരിയുടെ ക്ഷണപ്രകാരം അദ്ദേഹം കോഴിക്കോട് കച്ചേരിക്കെത്തി. ഉച്ചവരെ സാധകം നടത്തി. വൈകുന്നേരം കച്ചേരിക്ക് സ്റ്റേജിൽ കയറി തമ്പുരു ശ്രുതിയിട്ട് തുടങ്ങിയിട്ടും അദ്ദേഹത്തിൽ നിന്ന് ശബ്ദമൊന്നും വന്നില്ല. അദ്ദേഹം അടുത്തിരുന്നവരോട് ഇന്നേതാണ് ദിവസമെന്ന് ചോദിച്ചു. അപ്പോൾ അടുത്തിരുന്ന ആൾ അന്ന് കാർത്തിക മാസത്തിലെ ഏകാദശി അഥവാ ഗുരുവായൂർ ഏകാദശിയാണെന്നറിയിച്ചു. അദ്ദേഹം വേഗം സ്റ്റേജിൽ നിന്നിറങ്ങി സാമൂതിരിയോട് തന്റെ പതിവായുള്ള ഏകാദശി ദിവസത്തെ ഗുരുവായൂർ കച്ചേരിയുടെ വിവരം പറഞ്ഞ് അനുവാദം വാങ്ങി സാമൂതിരി ഏർപ്പെടുത്തിയ കാറിൽ നേരെ ഗുരുവായൂർക്ക് തിരിച്ചു. സന്ധ്യാസമയം കഴിഞ്ഞു ഗുരുവായൂരെത്തിയ അദ്ദേഹം നേരെ ക്ഷേത്രത്തിനകത്ത് കടന്ന് നിറകണ്ണുകളോടെ ഗദ്ഗത കണ്ഠനായി ഭഗവാനോട് മാപ്പിരുന്നു. കൊടിമരച്ചുവട്ടിൽ വെറും നിലത്തിരുന്ന് തന്റെ പ്രൗഢഗംഭീരമായ സ്വരത്തിൽ രാത്രി പതിനൊന്ന് മണിവരെ ഏതാണ്ട് അഞ്ചര മണിക്കൂറോളം ഇടതടവില്ലാതെ നിറകണ്ണുകളോടെ ആ മഹാൻ പാടി തകർത്തു. അദ്ദേഹത്തിന്റെ പാരവശ്യം കണ്ട ഭക്തർ അദ്ദേഹത്തോട് ഇനി കച്ചേരി അവസാനിപ്പിക്കൂ സ്വാമി, ഗുരുവായൂരപ്പൻ ക്ഷണിച്ചു ക്ഷമിച്ചു കാണും എന്നറിയിക്കുന്നതുവരെ പാടി. പിറ്റേ ദിവസം കോഴിക്കോട് സാമൂതിരിക്ക് മുൻപിൽ അതിഗംഭീരമായ മറ്റൊരു സംഗീത കച്ചേരി നടത്തുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ തന്റെ സംഗീത ജീവിതത്തിൽ മൂന്നാം തവണ സ്വരം നഷ്ടമായി. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കണ്ണീരോടെ നിശബ്ദം നിന്ന സ്വാമിയെ ക്ഷേത്രദർശനത്തിനെത്തിയ വൈദ്യശ്രേഷ്ഠനായ വൈദ്യമഠം നമ്പൂതിരി പൂമുള്ളിമനയിൽ കൊണ്ടുപോയി ആറുമാസത്തെ ചികിത്സ നടത്തി സുഖപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ആ സ്വരം കൂടുതൽ ഇമ്പമാർന്നതായി. ആ ചികിത്സ ഫലവത്തായതിന്റെ പ്രതിഫലമായി തന്റെ നിത്യച്ചെലവിനുള്ള തുക കഴിച്ച് ബാക്കി സർവ്വസ്വത്തും അദ്ദേഹം ഗുരുവായൂരപ്പന് നൽകി. ഗുരുവായൂരിലെ ഏറ്റവും ചിലവേറിയ വഴിപാടായ ഉദയാസ്തമന പൂജ ഏറ്റവും കൂടുതൽ തവണ നടത്തിയതിന്റെ റെക്കോർഡ് ചെമ്പൈ സ്വാമികൾക്കുള്ളതാണ്. ഏത് യാത്രക്കിടയിലാ ആയാലും അദ്ദേഹം ഗുരുവായൂരപ്പനെ സ്മരിച്ചാൽ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ കാണുന്ന രീതിയിൽ കൃഷ്ണപ്പരുന്തുകൾ പറന്നു വരുമായിരുന്നു എന്ന് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം മലയാളം പദങ്ങൾ കച്ചേരിയിൽ പാടാറില്ലായിരുന്നു. പ്രൊഫസർ ഗുപ്തൻ നായർ ആണ് ഇരവിമ്മൻ തമ്പി ശ്രീരാഗത്തിൽ ചിട്ടപ്പെടുത്തിയ കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ എന്ന പദത്തെക്കുറിച്ച് സ്വാമിയോട് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം തന്റെ എല്ലാ കച്ചേരിയിലും മുടങ്ങാതെ കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ എന്ന പദം ഭഗവാൻ ഏറ്റവും ഇഷ്ടമായ യദുകുല കാമ്പോജി രാഗത്തിൽ പാടി ഗുരുവായൂരപ്പനെ സ്തുതിച്ചു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒക്ടോബർ പതിനാറിനാണ് അദ്ദേഹം മരിച്ചത്. പതിനാലിന് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം കോയമ്പത്തൂരിൽ എത്തിയൊരു കച്ചേരി അവതരിപ്പിച്ചു. തിരികെ പാലക്കാട് എത്തിയ അദ്ദേഹം തീർത്തും അവശനായിരുന്നു. പതിനാറാം തീയതി വൈകുന്നേരം അദ്ദേഹം തന്റെ സംഗീത ജീവിതത്തിലെ ആദ്യ സമ്പൂർണ്ണ കച്ചേരി അവതരിപ്പിച്ച പുഴിക്കുന്നത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗാനാർച്ചന നടത്തി. വാതാപി ഗണപതി എന്ന കീർത്തനം മുതൽ നാരായണീയത്തിലെ യോഗീന്ദ്രാണാം എന്ന് തുടങ്ങുന്ന ശ്ലോകം വരെ ഏറ്റവും മനോഹരമായ ശബ്ദത്തിൽ പാടി. കരുണ ചെയ്യുവാൻ എന്തു താമസം എന്ന ഇരയിമ്മൻ തമ്പിയുടെ പദം അതിഭാവുകത്തോടെ പാടി മംഗളം ചൊല്ലി കച്ചേരി അവസാനിപ്പിച്ചു. തുടർന്ന് രണ്ടാളുകളുടെ സഹായത്തോടെ ശ്രീകോവിലിന് മുൻപിൽ എത്തി തൊഴുതു പറഞ്ഞു, ഗുരുവായൂരപ്പ, എഴുപത്തെട്ട് വയസ്സായ എനിക്ക് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും നീ തന്നു. ഇനി എനിക്ക് ഈ പൊണ്ണത്തടിയുമായി ജീവിക്കേണ്ടേ? എന്നെ എന്തേ അങ്ങ് വിളിക്കുന്നില്ല എന്ന് പ്രാർത്ഥിച്ചു. അത് കേട്ടുനിന്നവരിൽ ഒരാളായ ചിതലി രാമമാരാർ പറഞ്ഞു, സ്വാമി നൂറ്റി ഇരുപത്തഞ്ച് വയസ്സുവരെ ജീവിക്കുമെന്ന്. അത് കേട്ട സ്വാമി, ഇതിൽ നീ തലയിടണ്ട, ഞാനും ഗുരുവായൂരപ്പനും തമ്മിലെല്ലാം പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒളപ്പമണ്ണ മനക്കിലെത്തി. സന്ധ്യാവന്ദനം നടത്താൻ കൈകാലുകൾ കഴുകി മനയുടെ പൂമുഖത്ത് കയറി അദ്ദേഹം അവിടെ കുഴഞ്ഞു വീണ് മരിക്കുകയാണുണ്ടായത്. കച്ചേരി അവതരിപ്പിച്ച് ഉടൻ തന്നെ മരണപ്പെടണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം ഗുരുവായൂരപ്പൻ സഫലീകരിച്ചു കൊടുത്തു. ചെമ്പൈയുടെ സ്മരണാർത്ഥം ഗുരുവായൂർ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏകാദശി ദിനം ക്ഷേത്രമൂട്ടുപുരയിൽ തുടങ്ങിയ സംഗീതാർച്ചന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ നാല് ദിവസവും എൺപത്തിമൂന്ന് മുതൽ പതിനൊന്ന് ദിവസവും ഇപ്പോൾ പതിനഞ്ച് ദിവസവുമാക്കി സംഗീതോത്സവം നടത്തിവരുന്നു. ത്യാഗരാജ സംഗീതോത്സവം കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംഗീതോത്സവമാണിത്. ഭാരതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സംഗീതജ്ഞരും ഇവിടെ പാടുവാനെത്തുന്നു. വൃശ്ചികത്തിലെ ദശമി നാൾ രാവിലെ ഒമ്പത് മണിക്ക് നടക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപത്തോടെയാണ് ചെമ്പൈ സംഗീതോത്സവം അവസാനിക്കുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസം രാത്രി എല്ലാ ഗായകരും ചേർന്ന് ചെമ്പൈയുടെ ഇഷ്ടകീർത്തനങ്ങൾ പാടി ഗാനാർച്ചന ഭഗവത് പാദത്തിൽ സമർപ്പിക്കുന്നു. ജാതി മതഭേദമില്ലാത്ത ചെമ്പൈയുടെ ശിഷ്യഗണം ലോകപ്രശസ്തരാണ്. ജയവിജയന്മാർ, K J Yesudas, P Leela, M S Subbulakshmi, Balamuralikrishna തുടങ്ങിയവർ അവരിൽ ചിലർ മാത്രം.